വളരെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ, പ്രിയപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട കളക്ടർ ലിസ്റ്റിൻ സ്റ്റീഫൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശിഷ്ട വ്യക്തികളെ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ, മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം. എല്ലാവരും സമയം കണക്കിലാക്കിക്കൊണ്ടും സമയത്തിന്റെ മൂല്യത്തെ മനസ്സിലാക്കിക്കൊണ്ടും വളരെ ഹ്രസ്വമായി മാത്രം സംസാരിച്ചു പോകുന്നു. ഞാനും അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ ഈ ചടങ്ങിന് എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, പറ്റുമ്പോഴെല്ലാം ഞാൻ വന്നിട്ടുമുണ്ട്. ഇവിടെ അതിഥിയായിട്ടാണോ ആതിഥേയനായിട്ടാണോ നിൽക്കേണ്ടതെന്നുള്ള വലിയ കൺഫ്യൂഷനുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ദിലീപേട്ടനെ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ നാടാണ്, ഇവിടെയാണ് എനിക്ക് വോട്ടെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഒരാതിഥേയനായി നിന്നുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ അതിഥികളോടുമൊപ്പം ഇരിക്കുന്നതാണ് എനിക്കും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യം. ദിലീപേട്ടൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഞാനും അച്ഛൻ്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ ഒന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം അതിനു മുമ്പ് പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ പിറ്റേന്ന് രാവിലെ വരെ പ്രസംഗിച്ച റെക്കോർഡിട്ട ആളാണെന്നാണ്. ഞാൻ സത്യത്തിൽ വീട്ടിലേക്കൊരു മെസ്സേജ് വിട്ടു, നാളെ രാവിലെ ആവും എത്താൻ എന്ന് പറഞ്ഞിട്ട്. ഇനി ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ചോറുണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അച്ഛൻ രണ്ടു വരി പറഞ്ഞ ഒറ്റ നിർത്തി നിർത്തി കളഞ്ഞു, പെട്ടുപോയി ആ കേസിനകത്ത്. ദിലീപേട്ടനും വളരെ കുറച്ച് മാത്രമാണ് പറഞ്ഞത്. ഈ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആദരിക്കുന്നതിന് എന്തെങ്കിലും ആദരവുണ്ടെങ്കിൽ അത് കിട്ടേണ്ട ആളാണ് Mons Joseph M L A എന്ന് പറയുന്നത്. എല്ലാം കൂടെ ഇനി ഈ മണ്ഡലത്തിൽ ആദരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഓരോ തവണയും ആദരിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു, പ്രതിഭകളും അത് വരുന്ന വിഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം വർദ്ധിക്കുന്നു, കൂടുന്നു. വികസനം അദ്ദേഹത്തിന്റെ പ്രൊഫൈല് കാണിച്ചപ്പോൾ കെട്ടിടങ്ങളും സ്കൂളുകളും റോഡുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ പരിപാടിക്ക് നല്ല വികസനമുണ്ട്. ഓരോ തവണ കഴിയുമ്പോൾ ഇവിടെ വരുന്ന താരങ്ങളുടെ വലിപ്പവും ഇതിന്റെ സൗകര്യവും ഇതിന്റെ ഒരു ആൾക്കൂട്ടവും ഇതിന്റെ ഒരു സംഘാടനവുമെല്ലാം വളരെ ക്രിയാത്മകമായി നല്ല രീതിയിൽ വികസിക്കുന്നുണ്ട്. അതിന് മാത്രമുള്ള ജനപങ്കാളിത്തം ഈ പരിപാടിക്ക് ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ അത് വലിയ സന്തോഷം തരുന്നു. പിന്നെ ഈ കളക്ടർ പറഞ്ഞിട്ട് അവധി കൊടുക്കുന്ന കാര്യം, ഞാനൊക്കെ അങ്ങനത്തെ ഒരു പ്രത്യേക കൺഫ്യൂഷനുള്ള സ്ഥലത്തായിരുന്നു. കുറച്ചുകൂടെ അപ്പുറത്തോട്ട് വെള്ളൂരാണ് ഞാൻ താമസിക്കുന്നത്. വെള്ളൂരിൽ നിന്നൊരു നാല് കിലോമീറ്റർ അപ്പുറം പോയാൽ എറണാകുളം ജില്ല തുടങ്ങി. അപ്പൊ പലപ്പോഴും എറണാകുളത്തെ കളക്ടർ അവധി പ്രഖ്യാപിക്കും, കോട്ടയത്തെ കളക്ടർ അവധി പ്രഖ്യാപിക്കൂല. അപ്പൊ എന്റെ കൂട്ടുകാരന് അവധി കിട്ടും, എനിക്ക് അവധി കിട്ടൂല. എറണാകുളത്ത് പെട്ടെന്ന് അവധി കിട്ടാറുണ്ട്. അന്നും അന്ന് റേഡിയോയിലാണ് ഇത് വരുന്നത്, കളക്ടർ അവധി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ്. അപ്പൊ ഈ ബോർഡറിൽ താമസിക്കുന്ന കാരണം വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ആകെ സമാധാനിച്ചിരുന്നത് ആ എറണാകുളം ജില്ലയിൽ വീടുണ്ടായിട്ടും അവിടുന്ന് ബസ് കയറി വന്ന് ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കൂട്ടുകാർ എനിക്കുണ്ടായിരുന്നു. അവന്മാരനുഭവിക്കുന്ന ദുഃഖം ആലോചിക്കുമ്പം നമുക്കതൊരു സന്തോഷം, അത്രയും ഇല്ല എന്നൊരു സമാധാനവുമുണ്ട്. ഇവിടെ
ഇന്ന് കോട്ടയം എറണാകുളം ഒരുമിച്ച് അവധി കിട്ടും.
രണ്ടുപേരും കൂടെ ആ ഇന്ന് രണ്ട് ജില്ല അവധി കിട്ടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് ദിലീപേട്ടൻ. ഈ പലപ്പോഴും നമ്മൾ ആഘോഷിക്കപ്പെടുന്നതും നിങ്ങൾ റിവാർഡ് ചെയ്യപ്പെടുന്നതും അംഗീകരിക്കപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതുമെല്ലാം നിങ്ങൾക്ക് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ, നിങ്ങൾ സക്സസിലേക്ക് എത്തുമ്പോഴാണ്. പൊതുവെ ഇപ്പൊ എല്ലാവരും സക്സസിനെ കുറിച്ചും നമ്മുടെ ജീവിതയാത്രയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ വർത്തമാനത്തെ എനിക്ക് തോന്നുന്ന ഒരു കുഞ്ഞു കാര്യം മാത്രം പറയാം. സക്സസുകൾ നമുക്ക് ഓക്കെയാണ്, സക്സസുകൾ നമുക്ക് സന്തോഷമാണ്. പലപ്പോഴും ഇപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാതെ പോകുന്നത് ചെറിയ ചെറിയ പരാജയങ്ങളാണ്. ജീവിതത്തിന്റെ യാത്ര അതും കൂടെ കൂടിയതാണ്. പല സന്ദർഭങ്ങളിലും നമ്മുടെ യാത്രകളിൽ ചെറിയ പരാജയങ്ങൾ നമുക്കുണ്ടാവും, സെറ്റ് ബാക്കുകൾ നമുക്കുണ്ടാവും, നമ്മൾ പലതരം പ്രശ്നങ്ങളിൽ വരും. അപ്പോഴെല്ലാം ഇതേ ആവേശത്തോടെ ആർജവത്തോടെ മുന്നിലേക്ക് പോകാൻ, ഇതേ നിലയിൽ വിജയങ്ങൾ തുടർന്നുകൊണ്ട് മുന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി സാധിക്കട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. പിന്നെ ഒരു കുഞ്ഞു കാര്യം കൂടെ, പൊതുവെ ഇപ്പം ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പത്ത് പാസ്സായ പാസ്സായി രണ്ട് ബന്ധുക്കൾ അറിഞ്ഞു, അതിനപ്പുറം പ്രത്യേകിച്ച് യാതൊരുവിധ അംഗീകാരങ്ങളും കിട്ടുന്ന ഒരു സമയത്തായിരുന്നില്ല പത്ത് പാസ്സായത്. ഇനി ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾ കിട്ടുമായിരുന്നെങ്കിലും നമ്മുടെയൊക്കെ മാർക്ക് കണ്ടെന്ന് ഒരാളും തരാനും പോകുന്നില്ല. അതുപോലെയാണ് ആ സമയത്ത് മാർക്ക് മേടിച്ചത്. അല്ലെ പഠിച്ചിട്ട് അംഗീകാരം കിട്ടിയില്ല എന്നുള്ളൊരു അർത്ഥം അതിനില്ല. അത്രയും മാർക്കൊക്കെ പല സന്ദർഭങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ പൊതുവെ ഈ ആൾക്കാർ എപ്പോഴും പറയുമല്ലോ, പണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഭയങ്കര സുഖമാന്നൊക്കെ. അതെല്ലാവരും പറയുന്നുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛനൊക്കെ ഇടയ്ക്ക് പറയും, നിങ്ങൾക്കൊക്കെ ഭയങ്കര സുഖമല്ലേ, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഒരു വി ഐ പിയുടെ പെട്ടി ഉണ്ടായിരുന്നു അച്ഛന്. അതിലൊരു നമ്പർ ലോക്കാണ്, മൂന്നക്കമേ ഉള്ളൂ ആ ലോക്ക്, നമ്പർ ലോക്ക്. അത് മറന്നു പോവാതിരിക്കാൻ ഒരു പ്ലാസ്റ്ററിൽ എഴുതിയിട്ട് പെട്ടിയുടെ അടിയിൽ ഒട്ടിച്ചു വെച്ച ആളാ അച്ഛൻ. ആ അച്ഛൻ ഇന്ന് ഇത്രയും ഫോണുകളും ആപ്പുകളും ഒക്കെ കൊണ്ട് നടക്കുന്ന എന്നോട് പറയുകയാണ് നിങ്ങൾക്ക് ജീവിക്കാൻ സുഖമാണെന്ന്. നോക്കൂ, എൻ്റെയൊക്കെ ഇപ്പൊ ഫോണിൽ ഇഷ്ടം പോലെ ആപ്പുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ബാങ്കിന്റെ ഒക്കെ ആപ്പിന് ഒരു പാസ്വേഡ് ഉണ്ടെങ്കിൽ നല്ലതാണ്, നമ്മുടെ പൈസ ആരും പറ്റിക്കാണ്ട് കൊണ്ടുപോകാതിരിക്കാനായിട്ട് നമുക്ക് അതുകൊണ്ട് സഹായിക്കും. പക്ഷേ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്ന സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും ഒക്കെ ആപ്പിന് എന്തിനാണ് പാസ്വേഡ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ കഴിക്കുന്ന രണ്ട് പൂരി ഒരു കിഴങ്ങേറിയും കട്ടോണ്ട് പോകാൻ മാത്രം ഗതികെട്ട ഏതെങ്കിലും കള്ളൻ ഈ നാട്ടിലുണ്ടോ? എങ്കിലും നമ്മളെ കൊണ്ട് ഇവരൊരു പാസ്വേഡ് ഇടിക്കും. പാസ്വേഡിന് വേണ്ട പ്രത്യേകത എന്താ? ഇത് ഓർക്കാൻ പറ്റുന്നതായിരിക്കണം അല്ലേ? നമ്മൾ പാസ്വേഡ് അടിക്കും, എങ്ങനെ പോലും മറന്നു പോകും. അത് മറന്നു പോകാനൊരു കാര്യമുണ്ട്. എവിടെയൊക്കെ പാസ്വേഡ് എന്നുള്ള കോളം ഉണ്ടോ അതിന്റെ തൊട്ട് താഴെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. നമ്മൾ മറക്കുമെന്നുള്ളത് അവർക്കറിയാം. അപ്പൊ നമ്മൾ പുതിയ പാസ്വേഡ് ഉണ്ടാക്കാൻ തുടങ്ങും. ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവൻ പറയും this is too easy. നമുക്ക് ഈസി ആണെന്ന് പുള്ളിയെ തീരുമാനിക്കുന്നത്. നമ്മുടെ ഓർമ്മശക്തി നമുക്ക് തന്നെ കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ അടിച്ചു തുടങ്ങുമ്പോൾ പറയും ഒരു അക്കം കൂടെ ചേർക്കൂ, ചേർത്തു, ഒരു അക്ഷരം കൂടെ ചേർക്കൂ, ചേർത്തു, ഒരു ചിഹ്നം കൂടെ ചേർക്കൂ, ചേർത്തു. അങ്ങനെ നമുക്ക് പരിചയമുള്ള മക്കളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം കഴിഞ്ഞ് ലോകത്തില്ലാത്ത എന്തെങ്കിലും ഒരു വാക്കുകളുടെ കോമ്പിനേഷൻ കൊണ്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ മറന്നു പോകുന്നൊരു പാസ്വേഡ് ഇവർ തന്നെ നമ്മളെ കൊണ്ട് വീണ്ടും ഉണ്ടാക്കിക്കും. പഴയത് അടിക്കാൻ പറഞ്ഞാൽ തുടങ്ങും ലാസ്റ്റ് ഉപയോഗിച്ചത് ഉപയോഗിക്കരുതെന്ന്. അപ്പൊ അവർക്കറിയാം നമ്മുടെ പാസ്വേഡ് ഏതാന്ന്. എന്നിട്ട് നമ്മളെ കൊണ്ട് ഇത് വീണ്ടും അടുപ്പിക്കും. വീണ്ടും അടുപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും യു ആർ നോട്ട് എ റോബോട്ട്, അത് ഞെക്കണം.
ഈ പാസ്വേഡ് മറന്നുപോയ ഞാനൊരു റോബോട്ടാണോ എന്ന് സംശയിക്കേണ്ട വലിയ കാര്യമുണ്ടോ? റോബോട്ടാണോ ഇത് മറന്നുപോവോ? നമ്മൾ അതടിക്കും. അതടിച്ചു കഴിയുമ്പോൾ ക്യാപ്ച എന്ന് പറഞ്ഞൊരു സാധനം വരും. സി ഇങ്ങനെ നിൽക്കുന്നു, കെ ഇങ്ങനെ നിൽക്കുന്നു, ടി ഇങ്ങനെ നിൽക്കുന്നു, ഇത് മുഴുവൻ നമ്മൾ അടിച്ചു കയറ്റും. ഇത് അടിച്ചു കയറ്റി കഴിയുമ്പോൾ പറയും ഒരു ഒ ടി പി വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കയറ്റണം എന്ന് പറഞ്ഞിട്ട് റോക്കറ്റ് വിക്ഷേപണം പോലെ കൗണ്ട് ഡൗൺ തുടങ്ങും. അമ്പത്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തേഴ്, നമ്മൾ കാത്തിരിക്കുന്നു, ഒ ടി പി വരുന്നില്ല, ടെൻഷനായി. മുപ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്, ഇരുപത്തി ആറ്, ഒ ടി പി വന്നിട്ടില്ല, ടെൻഷനായി. ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, ഒ ടി പി വന്നിട്ടില്ല, കൊടും ടെൻഷൻ. പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ഒ ടി പി വന്നിട്ടില്ല, ഓടിച്ചെല്ലുന്നു, റീസെന്റ് ഒ ടി പി നടിക്കുന്നു, രണ്ട് ഒ ടി പിയും കൂടെ ഒന്നിച്ചു വരുന്നു. ഇനിയിപ്പോ ഇതിലേതടിക്കണമെന്നുള്ളത് അതിനേക്കാളും വലിയ ടെൻഷൻ. ഇത്രയൊന്നും ടെൻഷൻ എൻ്റെ അച്ഛൻ അടിച്ചിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാ. എന്നിട്ട് ആ പ്ലാസ്റ്റർ പറഞ്ഞു പോയിട്ട് വി ഐ പിയുടെ വെട്ടി വികാസിനെ പൊളിച്ച ആളാണ് പറയുന്നത് പണ്ട് കളിക്കുന്നതിന് ഭയങ്കര സുഖമാണ്, ഇപ്പം നിങ്ങളൊക്കെ ഭയങ്കര സുഖമായിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളത്. വാട്സപ്പ് ഗ്രൂപ്പുകൾ എത്ര ഗ്രൂപ്പിലുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഞാൻ പഠിച്ച എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, പ്രീ ഡിഗ്രി, ഡിഗ്രി, എൻ്റെ മൂന്ന് മക്കൾ പഠിക്കുന്ന ക്ലാസ്, ഫ്ലാറ്റ്, ഞാൻ ഇന്നലെ അഭിനയിച്ച സിനിമ, വരാൻ പോകുന്ന സിനിമ, കഴിഞ്ഞ പരിപാടി, വരുന്ന പരിപാടി, ഇത്രയും പരിപാടികളുടെയും കൂടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ചേർത്തിട്ടിരിക്കുകയാണ്. എൻ്റെ ഇതിനൊക്കെ പുറമെ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. എൻ്റെ ഒരു വല്യമ്മാവനൊക്കെ ഉണ്ട്. ഇയാൾ അഞ്ചു മണിക്ക് എണീക്കൂ, എന്തിനാ എണീക്കണേന്ന് ഒരു പിടുത്തവുമില്ല. അഞ്ചു മണിക്ക് എണീറ്റിട്ട് ഒരു ഗുഡ് മോർണിംഗ് അയക്കുകയാണ്. ഏതെങ്കിലും പ്രാവ് ഒലിവിന്റെ ഇല കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഒരു ചായ ഗ്ലാസും ഒരു പേനയും ഒരു മുത്തുമാലയും. ഇയാൾ പേന തൊട്ടിട്ട് ഇരുപത്തഞ്ചോ മുപ്പതോ വർഷമായി. ഈ പുള്ളിയാണ് ഗുഡ് മോർണിംഗും ഒരു സന്ദേശവും. എന്നിട്ട് ചില സന്ദേശങ്ങൾ എന്നാ അറിയാവോ? അച്ഛൻ കൊണ്ട് വെയിലാണ് നിങ്ങൾ അനുഭവിക്കുന്ന തണൽ, അച്ഛനെ സ്നേഹിക്കുന്നെങ്കിൽ തമ്പിടുക. എനിക്ക് അച്ഛനെ സ്നേഹമുണ്ട്, ഈ അമ്മാവനെ സ്നേഹമില്ല. പക്ഷെ ഈ ഗ്രൂപ്പിൽ അച്ഛനുണ്ട്, ഞാൻ ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തൊരു പ്രഷറാണ് ഈ അമ്മാവനൊക്കെ ഇതിന്റെ പേര് നമുക്ക് തരുന്നതെന്നറിയാവോ? അപ്പോ എല്ലായിടത്തും ഉണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ. അങ്ങനെ അമീബ ഉണ്ടാകുന്ന പോലെയാ. ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അത് പൊട്ടിപ്പൊളിഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇപ്പൊ ഈ പരിപാടി നടത്താൻ തന്നെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടാവും എം എൽ എയുടെ നേതൃത്വത്തിൽ. പിന്നെ ആ ഗ്രൂപ്പ് പൊളിഞ്ഞ് ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ടാവും എം എൽ എ ഇല്ലാത്തത്. ആ ഗ്രൂപ്പിലായിരിക്കും എം എൽ എ കുറ്റം പറയുന്നത്. പിന്നെ അത് മാറ്റി പറയും, അത് പറയും. അങ്ങനെ അങ്ങനെയാണ് ഇതിന്റെ പരിപാടികൾ നടന്നു പോകുന്നത്. അപ്പോ വളരെ സങ്കീർണമായ സോഷ്യൽ മീഡിയയെ കുറിച്ചൊക്കെ കളക്ടർ പറഞ്ഞു. വളരെ സങ്കീർണമായ ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അൻപത് വർഷം മുമ്പ് പോലെ, ഒരു നൂറ് വർഷം മുമ്പ് വരെ മനുഷ്യൻ കൃഷി ചെയ്യാനോ ഏത് മഴ നോക്കി വിളവിറക്കാനോ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ അവന് സുഖമായി ജീവിക്കായിരുന്നു. ഇന്ന് ജീവിക്കുന്ന ഇപ്പോഴുള്ള ഈ തലമുറയ്ക്കാണ് ഇനി എന്ത് കോഴ്സ് പഠിച്ചാലാണ് ഇരുപത് വർഷങ്ങൾക്കപ്പുറം ആ കോഴ്സിന് ഒരു പ്രസക്തി ഉണ്ടാവുക, ഇപ്പൊ പഠിക്കുന്ന ഏത് കോഴ്സാണ് ഇരുപത് വർഷങ്ങൾക്കപ്പുറം നമുക്കൊരു ജോലി സാധ്യത തരിക എന്നുള്ള ഏറ്റവും സംശയമുണ്ടാകുന്ന ഒരു തലമുറയിൽപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് കണ്ണുകൾ തുറന്നു വെക്കുക, കാതുകൾ തുറന്നു വെക്കുക. ഏറ്റവും ഭംഗിയായി നല്ല മനുഷ്യരായി നാടിനും കുടുംബത്തിനുമൊക്കെ നല്ലത് ചെയ്യുന്ന ആൾക്കാരായി എന്ത് നല്ല ആഗ്രഹങ്ങളോട് സ്വപ്നങ്ങളോടുകൂടിയാണോ നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തിനിറങ്ങിയത്, അതെല്ലാം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.